നമസ്കാരം. സ്‌ട്രോക്ക് വന്ന് കിടപ്പിലായ തിരുവനന്തപുരം സ്വദേശിനി സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്തിൽ നാട്ടിലെത്തി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ശശികല ജൈനമകുട്ടനാണ് ഇന്നലെ സുമനസുകളുടെ സഹായത്തിൽ നാട്ടിലേക്ക് എത്തിയത്. 17 വർഷമായി കുവൈത്തിലുണ്ടായിരുന്ന ശശികല വീട്ടുജോലി ചെയ്തു വരികയായിരുന്നു. 3 മാസം മുൻപാണ് സ്‌ട്രോക്ക് വന്നത്. ആദ്യം അദാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 14 ദിവസം ചികിത്സ നേടി. അസുഖത്തിന് ശമനം വന്നതോടെ ഫ്ളാറ്റിലേക്ക് മാറി. കൂടെ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശിയായ ശാന്തിയോടൊപ്പമായിരുന്നു താമസം. എന്നാൽ വീട്ടുജോലി ചെയ്തു വരുന്ന ശാന്തിക്ക് ശശികലയെ അധിക നാൾ കൂടെ പാർപ്പിക്കാൻ കഴിയില്ല. ശശികലയ്ക്ക് തുടർ ചികിത്സ ആവശ്യമാണ്. അതിനാൽ നാട്ടിലേക്ക് കൊണ്ടുപോകാനായി ശാന്തി പലരെയും സമീപിച്ചു. വിവരമറിഞ്ഞ Thiruvananthapuram non resident association of കുവൈത്തിന്റെ advisory board അംഗം ഗോപകുമാർ, വൈസ് പ്രസിഡന്റ്മാരായ ശ്രീരാഗം സുരേഷ്, മോഹൻകുമാർ, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം അരുൺകുമാർ എന്നിവർ ശശികലയെ സന്ദർശിച്ച് മതിയായ സഹായം വാഗ്ദാനം ചെയ്തു. സിവിൽ ID ഉള്ളതാണെങ്കിലും പാസ്പോർട്ട് പണയത്തിലാണെന്നും വ്യക്തമായി. ട്രാക്ക് പ്രസിഡന്റ് MA നിസാമിന്റെ നേതൃത്വത്തിൽ അത് തിരിച്ചെടുത്തു. ശശികലയുടെ കൈവശമുണ്ടായിരുന്ന പണം കൂടെ ഉപയോഗിച്ചാണ് നാട്ടിലേക്കുള്ള ടിക്കറ്റ് എടുത്തത്. ബുധനാഴ്ച വൈകിട്ടത്തെ ജസീറ എയർവേസിന്റെ വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് യാത്രയും തിരിച്ചു.